എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി പിങ്കിക്ക്. കാരണം പിങ്കിക്ക് മനസ്സിലായി ഗൗരിമോൾ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അത് നന്ദ ഇങ്ങോട്ടേക്ക് വരാൻ കാരണമോ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഗൗതം നന്ദയെ സ്വീകരിക്കും. അതൊരു കാരണവശാലും പാടില്ല. തന്റെ വിഷമങ്ങളും വേദനകളും ഒക്കെ ലക്ഷ്മിയമ്മയോട് പറയുവാണ്. ലക്ഷ്മിയമ്മ ആകപ്പാടെ പെട്ടുപോയി. കാരണം ഇത്രയും കാലം ഗൗരി നന്ദയുടെ മാത്രം കുഞ്ഞാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോഴല്ലേ സത്യങ്ങളൊക്കെ മനസ്സിലാകുന്നേ, അത് തന്റെ മോന്റെ കുഞ്ഞാണ്. അപ്പൊ അവളെ ഉപേക്ഷിക്കാനായിട്ട് ലക്ഷ്മിയമ്മ തയ്യാറില്ല. കാരണം ഇന്ദിവരത്തിന്റെ ചോരയാണ്. എത്രയോ കാലങ്ങളായി ആഗ്രഹിക്കുന്ന ഇങ്ങനൊരു കാര്യം അവസാനം ഒടുവിൽ അത് സംഭവിച്ചിരിക്കുകയാണ്. അഭിമന്യു മോൻ മരിച്ചു പോയതിന് ശേഷം ഇങ്ങനെ ഒരു സന്തോഷം വരുമെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. അപ്പോഴാണ് ഇങ്ങനെ ഒരു അറിവ് കിട്ടുന്നത്. പക്ഷേങ്കിൽ പിങ്കിക്ക് വേണ്ടിയിട്ട് ഗൗരിമോളെ കൈവിട്ട് കളയാനായിട്ടും ലക്ഷ്മിയമ്മയ്ക്ക് ഉദ്ദേശമില്ലായിരുന്നു. കാരണം അവളെ നന്ദയോടൊപ്പം പറഞ്ഞയക്കുന്ന വിഷമമുള്ള കാര്യമാണ്. നന്ദയോടൊപ്പം പോയിട്ടുണ്ടെങ്കിൽ തനിക്ക് പിന്നെ അവളെ കാണാൻ പറ്റില്ല. ആ ചിന്തയൊക്കെ ലക്ഷ്മിയമ്മയുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ പിങ്കിയെ സമാധാനിപ്പിക്കാതെ പറ്റില്ല. പിങ്കിയുടെ മാനസിക വിഷമം എന്താന്ന് നന്നായിട്ട് ലക്ഷ്മിയമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് നന്ദ വല്ലാതെ വിഷമിച്ച് ലോക്കപ്പിനുള്ളിൽ തന്നെ ഇരിക്കുവാണ്. അപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന ഒരു വനിതാ കോൺസ്റ്റബിൾ വന്നിട്ട് പറഞ്ഞു, അതെ ആഹാരം കൊണ്ടുവന്നിട്ട് കഴിക്കാൻ പറയാണ്. ഇത് കേട്ടപ്പോൾ നന്ദ പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ പറഞ്ഞു, എത്ര സമയം പട്ടിണിക്ക് ഇരിക്കാനാ, എത്ര സമയം ഇരുന്നാലും കുഴപ്പമില്ല, എനിക്ക് ആഹാരം വേണ്ടെന്ന് പറയാണ്. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോയി. കുറെ സമയം കഴിഞ്ഞ് വീണ്ടും വന്ന് നോക്കിയപ്പോഴത്തേനും നന്ദ ആഹാരമൊന്നും കഴിക്കാതിരിക്കുന്നത് കണ്ടു. ഇത് കണ്ടപ്പോൾ അവർക്ക് സങ്കടം തോന്നി. അവർക്ക് മനസ്സിലായി, കാരണം നന്ദയുടെ കയ്യിൽ ഒരു തെറ്റുമില്ല. സ്വന്തം മോളെ പിടിച്ചോണ്ട് പോയതിനാണ് ഈ പ്രതിഷേധം കാണിക്കുന്നത്. ഏതൊരു അമ്മയും ചെയ്യുന്ന കാര്യം അവളും ചെയ്യുന്നുള്ളൂ. അവൾക്ക് അവളുടെ കുഞ്ഞിനെയാണ് വേണ്ടത്, ആഹാരമല്ല വേണ്ടത്. എന്നാലും അവർക്ക് അവരുടെ ഡ്യൂട്ടി ചെയ്യാതിരിക്കാൻ പറ്റില്ല. അവർ വീണ്ടും വന്നിട്ട് പറഞ്ഞു, അതെ ഫുഡ് കഴിക്കുക, ഫുഡ് കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ മോൾ ഇങ്ങോട്ട് വരുമെന്ന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. ഇല്ല, എൻ്റെ മോൾ ഇവിടെ വന്നാൽ മാത്രം ഞാൻ ആഹാരം കഴിക്കുള്ളൂ. അപ്പം മോള് വന്നില്ലെങ്കിലോ? മോള് വന്നില്ലെങ്കിൽ ഈ ലോക്കപ്പിനുള്ളിൽ കിടന്ന് ഞാൻ മരിക്കുമെന്ന് പറയാം. പക്ഷെ എന്നാലും ഞാൻ ആഹാരം കഴിക്കില്ല എന്ന് പറയണം. ആ നന്ദയുടെ ശപഥമായിരുന്നു, തനിക്ക് തൻ്റെ മോളെ കാണണം, തൻ്റെ മോൾ ഇവിടെ വരണം, എങ്കിൽ മാത്രമേ തനിക്ക് ആഹാരം കഴിക്കാനോ ഒരു ഇത്രയും നേരം ഒന്ന് സമാധാനത്തോടെ ഇരിക്കാനോ പറ്റുള്ളൂ. കാരണം നെഞ്ചോട് ചേർത്ത് പൊതിഞ്ഞു പിടിച്ച 6 വർഷക്കാലം കൊണ്ടുനടന്ന പെട്ടെന്നൊരു നിമിഷം ഗൗതം തട്ടിക്കൊണ്ട് വന്ന് പോയി കഴിഞ്ഞപ്പം നന്ദയുടെ സമനില തെറ്റിയൊരു അവസ്ഥയായി പോയി നന്ദയ്ക്ക്. ആ സമയത്ത് നിർമ്മൽ ഒരു കാര്യം തീരുമാനിച്ചു. ADGP പോയി കണ്ടാലും കുഴപ്പമില്ല, എങ്ങനെയാ നന്ദേനെ പുറത്തിറക്കണം, നന്ദയ്ക്ക് ഗൗരിമോളെ കിട്ടുക തന്നെ വേണം. അതിനിപ്പോൾ ADGP പോയി കാണാനായിട്ടാണ് നന്ദ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നിർമ്മല ADGP കാണാനായിട്ട് ചെല്ലുവാണ്. അപ്പൊ ആദ്യം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആരെന്താന്നൊക്കെ ചോദിച്ചു. അകത്തേക്ക് കടത്തി പറഞ്ഞ പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും പറഞ്ഞു, അതെ നിൽക്കെ നോക്കട്ടെ എന്നൊക്കെ പറയണേ. പിന്നീട് ADGPയോട് പോയി കാര്യം പറയണം അവിടുത്തെ പറാവുകാരൻ. പിന്നീട് നിർമ്മലിനെ അങ്ങോട്ട് കടത്തി വിട്ടു. നിർമ്മൽ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ പറയുവാണ്, നന്ദയെക്കുറിച്ചുള്ള കാര്യങ്ങളും ഗൗതത്തെക്കുറിച്ചുള്ള കാര്യങ്ങളും. സാറിന് കാര്യങ്ങളൊക്കെ ഒരുമാതിരി ഗൗതത്തിന് ജീവചരിത്രം കുറേയൊക്കെ അറിയാവുന്ന ആളായിരുന്നു. നന്ദേനെ ഗൗതത്തിനൊക്കെ നന്നായിട്ട് അറിയുകയും ചെയ്യായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ADGP പറഞ്ഞു, അതിപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാരണം ഗൗതം സ്വന്തം മോളെ പിടിച്ചു വെച്ചാൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. ഇവിടെ സാറിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, സാറ് പറഞ്ഞാലോ ഗൗതമേട്ടൻ അനുസരിക്കുള്ളൂ. അതുകൊണ്ട് സാറ് പറയണം, നന്ദയ്ക്ക് കുഞ്ഞിനെ തിരികെ കൊടുക്കാൻ പറയണം, അല്ലെങ്കിൽ അവളാ ലോക്കപ്പിൽ കിടക്കുള്ളൂ. ഒരു കാരണവശാലും അവൾക്ക് അവളുടെ കുഞ്ഞിനെ കിട്ടത്തില്ല. അറിയാലോ, ഇത്രയും കാലം നന്ദ ഈ രഹസ്യം ഒളിപ്പിച്ച് വെച്ച് പോലും ഈ ഒരു ദിവസത്തെ ഭയന്നിട്ട് തന്നെയാണ്. ഒരിക്കലും നന്ദ ആഗ്രഹിക്കുന്നില്ല ഗൗതമേന്റെ കൂടെ ഗൗരിമോളെ വിടാനായിട്ട്. അതുകൊണ്ടാ പക്ഷെ ഞാൻ ആ കുഞ്ഞിന്റെ വിഷമം കണ്ടതിന് ശേഷം ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറയണം. ഇത് കേട്ടത് ADG പറഞ്ഞു, ഇതെനിക്കൊരു അത്ഭുതമായിട്ടാ തോന്നേ. കാരണം ഇത്രയും കാലങ്ങൾക്ക് ശേഷം നന്ദ വന്നപ്പം നന്ദയുടെ കയ്യിലൊരു കുഞ്ഞുണ്ടായിരുന്ന സമയത്ത് ഞാൻ കരുതിയത് നന്ദയുടെ കല്യാണം കഴിഞ്ഞ് നന്ദയ്ക്ക് വേറെ ഒരു കുഞ്ഞ് ജനിച്ചെന്നാ. പക്ഷെ ഇങ്ങനൊരു കാര്യമൊന്നും എനിക്കറിയില്ല. ഇത്രയും കാലമായിട്ട് നന്ദ കല്യാണം കഴിക്കാതെ സ്വന്തം മോൾക്ക് വേണ്ടി ജീവിച്ചിരുന്നേ. അങ്ങനെയാണെങ്കിൽ അവൾ എത്രമാത്രം ആ കുഞ്ഞിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ അവളൊരു മകളെ പോലെയായിട്ട് കരുതിയിരിക്കുന്നത്, എൻ്റെ സ്വന്തം മോളെ പോലെ ഞാൻ കരുതിയിരിക്കുന്നത് എന്നൊക്കെ പറയണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഗൗതത്തിനോടൊന്ന് സംസാരിച്ച് നോക്കാം എന്നൊക്കെ പറഞ്ഞ് നിർമ്മലിനെ ആശ്വസിപ്പിച്ച് വിടുവാണ്. ഈ സമയത്ത് ഗൗരിമോള് കണ്ണു തുറന്നിങ്ങനെ വെറുതെ കിടക്കുക. നന്ദു ഓരോന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഗൗരിമോൾക്ക് തീരെ വയ്യാത്തോണ്ട് പഴയ ഊർജ്ജസ്വലതയും കാര്യങ്ങളൊന്നുമില്ല. പിന്നീട് ഗൗതം പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ധൈര്യമായിട്ടിരിക്കുക. ഇതേ ഞാനുണ്ടല്ലോ കൂടെ. ഇനിയിപ്പോ പനി കൂടിപ്പോയാലും നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകാന്ന് പറയണം. അപ്പോഴേക്കും ചായയും ബ്രെഡ് ഓംലേറ്റും ഒക്കെ ആയിട്ട് പിങ്കി അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ അത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം ചോദിച്ചു, മോൾക്ക് ചായയും ബ്രെഡ് ഓംലേറ്റും തരട്ടേന്ന് ചോദിക്കുക. വേണ്ടാന്ന് പറയാ, എനിക്ക് വിശക്കണില്ലാന്ന് പറയാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് കഴിക്കാതിരിക്കാൻ പറ്റില്ല. അതേ ഞാൻ വാരിത്തരാം, പപ്പ വാരിത്തരാന്ന് പറയണ. ഇത് കേട്ടതും നന്ദു പറഞ്ഞു, പപ്പ വാരിത്തരൂന്ന് പറയണ. അങ്ങനെ ഗൗരിക്ക് ഗൗതം വാരി കൊടുക്കുവാണ്. ഈ കാഴ്ച കണ്ട് പിങ്കി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം നന്ദുവിനോടുള്ള സ്നേഹം കുറഞ്ഞു പോവോ, അതോ താനും നന്ദു ഇവിടെ നിന്ന് ഇറങ്ങേണ്ട വരുവോ, ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ നന്ദ ഇവിടേക്ക് കയറിപ്പറ്റും. അറിയാതെ തന്നെ പിങ്കിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പിങ്കിക്ക് പിന്നെ അവിടെ നിൽക്കാൻ തോന്നില്ല. പിങ്കി അങ്ങോട്ടേക്ക് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. ഗൗതം പക്ഷെ അതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ഗൗതത്തിന്റെ കണ്ണ് ഗൗരിമോളുടെ മുഖത്ത് തന്നെയായിരുന്നു. അങ്ങനെ വയറ് നിറച്ച് അവൾക്ക് ഫുഡ് കൊടുക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഗൗരിമോൾക്ക് ഇച്ചിരി ഒരു ഊർജ്ജം വന്നു. കാരണം ഫുഡൊന്നും കഴിക്കാത്തതിൻ്റെ കാര്യങ്ങൾ, ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പനി കാരണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. പിന്നീട് ഗൗതം പറഞ്ഞു, ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ഇപ്പൊ കുറവുണ്ടോ അപ്പ? ഇപ്പൊ കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് ഗൗതം തന്നെ ഗൗരിയുടെ കൈയും വായൊക്കെ കഴിയിച്ച് അവിടെ കൊണ്ടുവന്ന് കിടത്തുവാണ്. കുറച്ച് സമയം കൂടെ റെസ്റ്റ് എടുക്കാനൊക്കെ പറയുവാണ്. ഈ സമയം നന്ദു അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഹാളിലേക്ക് ചെന്നപ്പോ പിങ്കി അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് നന്ദു എന്നാ കയ്യിലേക്ക് പിടിച്ചിട്ട് ചോദിച്ചു, എന്താ അമ്മേ, അമ്മ എന്താ ആലോചിച്ചോണ്ട് നിൽക്കണെന്ന് ചോദിക്കാം. അല്ല, ഗൗരി വന്നിട്ട് എന്താ അമ്മയൊന്നും മിണ്ടാത്തേ, അമ്മയുടെ മുഖത്തൊരു സന്തോഷമൊന്നും ഇല്ലോന്ന് പറയാ. ഏ ഒന്നുമില്ലാന്ന് പറയണ. അല്ല എന്തോ കാര്യമുണ്ട്, അമ്മയ്ക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ലാന്ന് പറയണ. ഈ സമയം നന്ദു ശ്രദ്ധിക്കണം, തന്റെ കയ്യിലേക്ക് കണ്ണീര് വീണിരിക്കുന്നത്. അപ്പോഴാണ് നന്ദുവിന് ആ കാര്യം മനസ്സിലാകുന്നത്. അമ്മ കരയുവെന്ന്. എന്താ അമ്മേ, അമ്മ കരയുവാണോന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, എനിക്കറിയാം അമ്മ കരയുവാ. അമ്മയ്ക്ക് എന്ത് പറ്റി? ഗൗരിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അതാണോ? ഗൗരി പാവം അമ്മേ, ഗൗരിക്ക് അച്ഛനില്ലല്ലോ, അതുകൊണ്ടല്ലേ ഇതേ പപ്പ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ.
ഗൗരി ചോദിച്ച അമ്മയും കേട്ടല്ലേ ദത്തെടുക്കാവോന്ന്. എടുക്കട്ടെ അമ്മേ, ഞാൻ തനിച്ചല്ലേ ഉള്ളൂ, എനിക്ക് കളിക്കാനൊക്കെ ഒരു കൂട്ടാവൂലോ, നമുക്ക് ഡോക്ടർ ആന്റിയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് പറയണം. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, മോൻ പോയി കളിച്ചോളാൻ പറയണം, അല്ലെങ്കിൽ മുറിയിലേക്ക് പോയിക്കോളാൻ പറയണം. അമ്മ മുറിയിലേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് പിങ്കി അങ്ങ് മുറിയിലേക്ക് പോയിട്ട് മുറി പോയിട്ട് വാവത്തിനും നിലവിളിക്കുകയാണ്. കാരണം എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴത്തെ സിറ്റുവേഷൻ മറികടക്കാനെങ്കിൽ നന്ദ വന്ന് ഗൗരിയെ കൊണ്ടുപോയേ മതിയാവുള്ളൂ. പക്ഷെ ഗൗതം വിട്ടുകൊടുക്കുമെന്ന് തോന്നില്ല. ആ സമയത്ത് അരുന്ധതിയുടെ അടുത്തേക്ക് ലക്ഷ്മിയമ്മ ചെല്ലുവാണ്. ലക്ഷ്മിയമ്മ എന്നിട്ട് പിങ്കിയുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയണേ. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ അരുന്ധതി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഞാൻ ഗൗതത്തിനോടൊന്ന് സംസാരിച്ചു നോക്കാം. ഇത്രയും കാലം പിങ്കി കാത്തിരുന്നാലേ അവളുടെ മാനസിക ബുദ്ധിമുട്ട് എന്താ ഗൗതം മനസ്സിലാക്കാത്തെന്ന് ചോദിക്കുകയാണ്. പിന്നീട് ഗൗതത്തിനെ കാണാനായിട്ട് അരുന്ധതി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പം ഗൗതം ബാ വല്യമ്മയെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്താ വല്യമ്മയ്ക്ക് പറയാനുള്ളത്? എനിക്ക് പറയാനുള്ള ഗൗരീനെ കുറിച്ചാ. അവളെ നീ എത്രയും പെട്ടെന്ന് ആ നന്ദയോട് പറഞ്ഞയക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പം ഗൗതം പറഞ്ഞു, ഏ അത് പറ്റില്ല എന്ന് പറയണം. അതെന്താ, അവൾ എൻ്റെ മോളാ, അവൾ ഇവിടെയല്ലേ വളരണ്ടേ, പിന്നെ ഞാൻ അവളെ എങ്ങോട്ട് പറഞ്ഞു വിടാനാ? ഗൗതം, നിനക്ക് കാര്യകാരണ സഹിതമൊക്കെ കാര്യങ്ങൾ അറിയാലോ. പിങ്കിയുടെ കാര്യം നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നന്ദുമോന്റെ കാര്യം ആലോചിച്ച് നോക്കിയേ. അതൊക്കെ എനിക്കറിയാം. അതിന് പിങ്കിയും നന്ദു ഇവിടെ ഉണ്ടല്ലോ, പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നേ? അതല്ല, ഗൗരി ഇങ്ങോട്ടേക്ക് വന്നാൽ നന്ദ എന്ത് ചെയ്യും? നന്ദ ഇങ്ങോട്ടേക്ക് വരില്ല എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ഗൗതം ഒന്ന് ആലോചിച്ചു. ഇതുവരെയായിട്ട് അതിനെക്കുറിച്ചും ചിന്തിച്ചിട്ടില്ല. തൻ്റെ മോള് അത് മാത്രമായിരുന്നു ഗൗതത്തിന്റെ മനസ്സറിയെ. അത് മാത്രമല്ല, നന്ദ ഇങ്ങോട്ടേക്ക് വരുമെന്ന് പോലും തോന്നില്ല. അങ്ങനെ വരാനായിരുന്നെങ്കിൽ ഈ ആറ് വർഷക്കാലം അവള് വന്നേനം, അവള് വരാതിരുന്നല്ലോ. പിന്നീട് അരുന്ധതി പറഞ്ഞു, അതെ എന്തിനാ വല്യമ്മ ഇങ്ങനെ പേടിക്കുന്നത്, എന്താണെങ്കിലും അവൾ ഇങ്ങോട്ട് വരുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറയാണ് നന്ദ. കാരണം നന്ദയ്ക്ക് വരാനായിരുന്ന മുമ്പ് വരായിരുന്നല്ലോ, അവൾക്ക് എന്നോട് താല്പര്യമില്ല, അവൾ ഇങ്ങോട്ടേക്ക് വരാനും പോകുന്നില്ല. പക്ഷെ ഞാൻ മോളെ വിട്ടുകൊടുക്കാൻ പോകുന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ അരുന്ധതി പറഞ്ഞു, നീ അപകടം ക്ഷണിച്ചു വരുത്തുക ഗൗതം. ഒരു കാരണവശാലും നന്ദ നിനക്ക് മോളെ വിട്ടുവരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നിന്റെ ചോരയാണ്, സമ്മതിച്ചു. പക്ഷെ 5-6 വർഷക്കാലം അവളല്ലേ വളർത്തിയത്, നിനക്ക് ഉറപ്പുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, എനിക്ക് ഉറപ്പുണ്ട്. നന്ദയല്ലേലും അങ്ങനെ വഴി പഴിച്ചു പോകുന്നൊരു പെണ്ണല്ലെന്ന് എനിക്ക് 100% ഉറപ്പുണ്ടായിരുന്നു പറയണം. ഇത് കേട്ടപ്പോൾ അരുന്ധതി പറഞ്ഞു, എന്നിട്ട് നീ എന്താ ഇത്രയും നാളായിട്ട് പറയായിരുന്നേ, നന്ദയും കൂടെ വന്നിട്ട് പോലും നീ അവളെ എതിർക്കുമല്ലേ ചെയ്തെന്നൊക്കെ അരുന്ധതി ചോദ്യം ചെയ്യുന്നുണ്ട്. അതിന് ഗൗതത്തിന് ഉത്തരവില്ലായിരുന്നു. ഗൗതത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയത്താണ് ഗൗതത്തിന് ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നത്. അങ്ങനെ SI വിളിച്ചിട്ട് ഗൗതത്തിനോട് കാര്യങ്ങളൊക്കെ പറയണം. നന്ദ ഫുഡൊന്നും കഴിക്കുന്നില്ല, മോൾ ഇവിടെ എത്തിയാൽ മാത്രം നന്ദ ഫുഡ് കഴിക്കുള്ളൂ, അല്ലെങ്കിൽ ലോക്കപ്പിൽ കിടന്ന് മരിക്കുമെന്നും പറഞ്ഞിരിക്കണേ. ഞങ്ങൾ എന്താ സാർ ചെയ്യണ്ടേ, ഫുഡ് കഴിക്കാതിരുന്ന ആകെപ്പാടെ പ്രശ്നമാവുമെന്ന് പറയണം. ഇത് കേട്ടതും ഗൗതം വല്ലാത്തൊരു പ്രതിസന്ധിയിലായി. എന്ത് ചെയ്യണം, ഗൗരിയെ കൊണ്ടുപോകാനും പറ്റില്ല, ഇനി കൊണ്ടുപോകാതിരുന്നിട്ടുണ്ടെങ്കിൽ നന്ദയുടെ കാര്യം വളരെ മോശമാവുകയും ചെയ്യും. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയിലേക്ക് ഗൗതം പെട്ടുപോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ ADGP വന്ന് ഗൗതത്തിനെ കാണാൻ സംസാരിക്കും. അങ്ങനെ സംസാരിച്ചാലും ഗൗതം മോളെ വിട്ടുകൊടുക്കാൻ തയ്യാറാവുമെന്നും അറിയത്തില്ല. പക്ഷെ നന്ദ വിട്ടുകൊടുക്കില്ല. നന്ദ തന്റെ മോളെ സ്വന്തമാക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.